എന്നോട് പറഞ്ഞു ആക്സിഡൻ്റ് ആയിന്, ആ മെഡിക്കൽ കോളേജിലാണ് എന്നാ പറഞ്ഞത്. പിറ്റേന്ന് ആന്ന് കുറച്ച് എന്നാലിങ്ങനെ കൊത്തി മുറിച്ചെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
തന്റെ മകന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ദിവസങ്ങൾ കഴിഞ്ഞാണ് പത്മിനിയമ്മ അറിയുന്നത്. ടി.പിയുടെ വേർപാടുണ്ടാക്കിയ ആ നടുക്കത്തിൽ നിന്നും ഇപ്പോഴും ഈ അമ്മ മുക്തയായിട്ടില്ല. ടി.പിക്ക് 52 വയസ്സ് പൂർത്തിയാകുന്ന ഈ ദിവസം മകന്റെ ഓർമ്മകൾ വേട്ടയാടുന്ന മനസ്സുമായി കഴിയുകയാണ് പത്മിനി അമ്മ.
അവനതൊന്നും ഒരു പതിവല്ലല്ലോ. ഞാൻ അമ്പലത്തിൽ പോവും, അല്ലെങ്കിൽ ഒരു അടുത്തുള്ള ക്ഷേത്രത്തിൽ എന്തെങ്കിലും കൊടുക്കും. ഓനതിലൊന്നും ഒന്നുമല്ലല്ലോ. ഓനത് അറിഞ്ഞ് എന്തെന്നാന്നൊന്നും ഓനറിഞ്ഞ കൂടാ. ഇനി എൻ്റെ പിറന്നാൾ, ഇനി എന്തിന്, എല്ലാം കഴിഞ്ഞില്ലേ.
കുടുംബത്തിന്റെ താങ്ങും തണലുമായി നിന്ന ടി.പിയുടെ വേർപാടോടെ ഒറ്റപ്പെട്ടുപോയ രമയ്ക്കും അഭിനന്ദിനും വാർദ്ധക്യത്തിന്റെ അവശതകൾക്കിടയിലും മനോധൈര്യം നൽകുകയാണ് ഈ അമ്മ. ക്യാമറാമാൻ ഷിജുവിനൊപ്പം MM Ragesh, Indiavision, Kozhikode.